അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തെന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല, അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടാണ്
അത് തന്നെ അക്കൗണ്ടിൽ 1500, 1500 കിട്ടിയാൽ എനിക്ക് 500, വിനിതയ്ക്ക് 500, അങ്ങനെ 500ആയിട്ട് കൊടുക്കും.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് 3 ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു 10-ഓ 15 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
വിനിത
അല്ല അല്ല, നിങ്ങൾ സംസാരിക്കായിരിക്കും. വന്നാൽ എന്ത് ചെയ്യും? കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക് പ്രകാരം
ആ, അപ്പൊ നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യും പൈസ?
അത്രയൊന്നും എടുത്തിട്ടില്ല.
അല്ല അല്ല, ഞാനിപ്പോ കണക്കിൽ എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കുടുങ്ങും കേട്ടോ, കംപ്ലീറ്റ് കുടുങ്ങും.
ഞങ്ങള്
നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
ഞങ്ങള് മൂന്ന് പേരും
അറിയാതെ എത്രയാണ് ഉദ്ദേശം?
എന്താ പറയാ വന്നേ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. ഇപ്പൊ 2000 രൂപ കിട്ടി ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ് പൈസ വരുന്നത്.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു, അതാണ് ചോദിക്കുന്നത്.
ഞാൻ നോക്കിയിട്ട് പറയാം.
മനോജ്, നിങ്ങൾ വിചാരിക്കുന്ന
അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് പേഴ്സണലി വന്ന് പറഞ്ഞു ഇന്നിന്നതാ ഈ ആളുടെ അക്കൗണ്ടിലോട്ട്. അതും പെർട്ടിക്കുലർലി ഒരാളുടെ പേര് തന്നെയാണ് എല്ലാ കസ്റ്റമേഴ്സും പറഞ്ഞുകൊണ്ടിരുന്നത്.
മുൻ ജീവനക്കാരികളായ വിനിത ജൂലിയസ്, ദിവ്യ ഫ്രാങ്ക്ലിൻ, രാധു എന്നിവർ ചേർന്ന് ഒരു വർഷത്തോളമായി തട്ടിപ്പ് നടത്തുകയായിരുന്നുവെന്ന വിവരം ഇപ്പോൾ.
Excellent. I feel so proud. നിങ്ങളത് നല്ല രീതിയിൽ കൊണ്ടുപോകും, നല്ല രീതിയിൽ സെറ്റ് ചെയ്തു. ഇത് ചെയ്ത ആൾക്കാർ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ നിൻ്റെതായ കുറേ ആർട്ടിസ്റ്റിക് സാധനങ്ങളൊക്കെ ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. പ്ലസ് കണക്ക് മറ്റു കാര്യങ്ങളൊക്കെ അശ്വിൻ്റെ സൈഡിൽ നിന്നുണ്ട്. എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ലുക്സ് നൈസ്. പക്ഷെ തുടങ്ങുന്നതും നടത്തുന്നതും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് നല്ലപോലെ കൊണ്ടുപോകണം. ഈ ആനകളെ നോക്കുക, ഒരു ഉത്സവത്തിന് പോകുന്ന ആനയായിട്ട് നമ്മളെ സ്വയം വിചാരിക്കുക. ആന ഇങ്ങനെ വിരിഞ്ഞ് നടന്നു പോകും. അപ്പൊ കണ്ടാൽ മതി, സൈഡിൽ ഇങ്ങനെ പട്ടികൾ കുരയ്ക്കും. പക്ഷെ ആന ശ്രദ്ധിക്കില്ല. ആ പട്ടികൾ കുരച്ചൊക്കെ പാഞ്ഞു വരും, ആന ശ്രദ്ധിക്കാതെ അങ്ങ് പോകും. അടുത്ത പോസ്റ്റ് വരെ പട്ടി കുരയ്ക്കും. ഇത് കഴിഞ്ഞൊരു അടുത്ത പട്ടി തുടങ്ങും. ഇങ്ങനെ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ലോക്കൽ പട്ടികൾ കുരച്ചു വരും. അപ്പൊ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ അതിനെ ഒരു ആനയെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആന അതിനെ ഗമിക്കത്തേയില്ല. ആനയുടെ ഉന്നം എന്താണ്? ഉത്സവത്തിനെത്തുക, ഉത്സവം മേളമാക്കുക, ഭംഗിയാക്കുക.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. രാവിലെ തൊട്ട് മീഡിയയിൽ വരുന്ന ന്യൂസ് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. നടൻ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ കേസ്, തട്ടിക്കൊണ്ടുപോയി പണം വാങ്ങിയെന്ന് മകളുടെ കടയിലെ ജീവനക്കാരുടെ പരാതി. കടയിൽ നിന്നും ജീവനക്കാർ പണം തട്ടിയെന്ന് കൃഷ്ണകുമാറിൻ്റെ പരാതിയിലും പോലീസ് കേസെടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസ് രാവിലെ തൊട്ട് മെയിൻ ന്യൂസ് ചാനൽസ് എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് എനിക്കൊന്ന് അഹാനയുടെ ഒക്കെയാണ് ഒരു സ്റ്റോറി കണ്ടത്. അഹാനയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കണ്ടു. ഒരുപാട് തംബ്നെയിൽസും ഒരുപാട് ഫേക്ക് ന്യൂസുമായിട്ട് പല ചാനൽസും രംഗത്ത് വരും. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ നേരിട്ട് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ, ഏകദേശം 10 മിനിറ്റിന് മുകളിലുള്ള ഏഷ്യാനെറ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ, അതായത് കൃഷ്ണകുമാറും മകള് ദിയാകൃഷ്ണയും കൂടി കൊടുക്കുന്ന ഒരു ഇൻ്റർവ്യൂ, അവരുടെ ലിങ്കാണ് അവർ ഷെയർ ചെയ്തിട്ടുള്ളത്. ജെന്വിനായിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണോ ഈ ന്യൂസിനെ സംബന്ധിച്ച് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ടാണ് അവർ ആ ഒരു ലിങ്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഇതിൽ എന്താണെന്നറിയോ, എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം പ്രസൻസ് ഉള്ളൊരു കുടുംബം വേറെ ഉണ്ടായിരിക്കില്ല. കാരണം എനിക്കൊന്ന് വേറെ ആരുമില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതായത് എല്ലാവർക്കും യൂട്യൂബ് ചാനൽസും ഇൻസ്റ്റഗ്രാം ഹാൻഡിലും ഇൻസ്റ്റഗ്രാം പേജസും എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയെ വളരെ ക്ലിയറായിട്ട് അറിയിച്ചു കൊണ്ടുപോകുന്ന ഒരു കുടുംബമാണ്. ഇവർക്കെതിരെ ഒരുപാട് വിമർശനങ്ങൾ ടൈംലി ടൈംലി നടന്നിട്ടുണ്ട്. നമ്മളൊക്കെ പല സമയത്തും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ ഒരു ഇന്ന് നടന്നിട്ടുള്ള, ഇന്ന് ആക്ച്വലി ഇന്ന് ഉണ്ടായതൊരു കൗണ്ടർ കേസാണ്. അതായത് കൃഷ്ണകുമാറും പിന്നെ ദിയാകൃഷ്ണ ഇവരുടെ ഓഫീസിലുള്ള സ്ഥാപനത്തിലുള്ള 3 ജീവനക്കാരികൾക്കെതിരെ കേസ് കൊടുത്തതിനുള്ള ഒരു കൗണ്ടർ കേസിലാണ് മ്യൂസിയം പോലീസ് ഇവർക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. ഇവർ സബ്മിറ്റ് ചെയ്ത എല്ലാ എവിഡൻസും പോലീസിൻ്റെ കയ്യിൽ ഉണ്ടായിട്ട് കൂടി ഇവർക്കെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്. എനിക്കും നമുക്ക് ഒറ്റയടിക്ക് തന്നെയാണ് സംഗതി മനസ്സിലാവുന്നതും. നോക്കൂ, ഇവരെ സംബന്ധിച്ച് എന്തെങ്കിലും ന്യൂസ് വരുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഇത് പെട്ടെന്ന് സ്പ്രെഡാവും, ഒരുപാട് ചാനൽസ് ഇത് ഏറ്റെടുക്കും, ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരും എല്ലാവരും ഏറ്റെടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കും. അതൊരു സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു ഹൈലി വാല്യൂഡ് കോണ്ടന്റ് ആയിട്ട് മാറും. ഈ സംഭവം അവർക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു അഹാനയുടെ ആ ഒരു സ്റ്റോറിയും കാര്യം, ആ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ആ ലിങ്കും കാര്യങ്ങളും അഹാന പറഞ്ഞിട്ടുള്ളത്. അതിൽ കുറച്ച് ദിവസം മുന്നേ ദിയ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുള്ള, അതായത് ഇനീഷ്യലി തന്നെ ദിയ ഈ സംഭവം അറിഞ്ഞപ്പോൾ എന്താണ് ഈ ദിയ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുള്ളത്, ആരാണ് ഈ സ്റ്റാഫ് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് അന്ന് തന്നെ ദിയ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ മുതൽ എന്താണ് ഇന്നത്തെ കേസ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് കേട്ടോ. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ രണ്ട് കാര്യം പറയാനുണ്ട്. ഫസ്റ്റ് തിങ്, നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്, വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കുക. പിന്നെ ദിയാകൃഷ്ണ ഫാമിലിയോട് ആരെങ്കിലും ഈ വീഡിയോ കാണുമോ എന്നുള്ള അറിയില്ല, പക്ഷേ ഞാൻ നമ്മുടെ ഒരു കാര്യം പറയട്ടെ. നോക്കൂ, ഇവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള വിഷയങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ ചെയ്യും. പ്രത്യേകിച്ച് ദിയാകൃഷ്ണയുടെ ഓരോ കേസ് വരുന്ന സമയത്ത്, ഇഷാനിയുടെ കേസ്, അങ്ങനത്തെ പല അഹാനയുടെ പല കേസിലും ഞാനും എൻ്റെ ചാനലിലൂടെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്കെന്താ വെച്ചാൽ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ, അതായത് നമുക്കൊരു വിഷയം സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് അതിനോടുള്ള നമ്മുടെ അഭിപ്രായമാണ് പറയുന്നത്. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും അങ്ങനെ ഒരു ടാർഗറ്റഡ് അറ്റാക്ക് പോലെ വരുന്നില്ല. അപ്പോൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന വ്യക്തികൾ പല ആൾക്കാരും ചെയ്യുന്നുണ്ടായിരിക്കാം. എൻ്റെ ഭാഗത്തുനിന്നും ഒരു സംഗതി പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട സിറ്റുവേഷനിൽ, അതായത് എപ്പോഴാണോ ന്യായം ഇവരുടെ ഭാഗത്ത് ആരൊക്കെ ഭാഗത്തുണ്ട് വെച്ചാൽ ആ സമയങ്ങളിൽ വളരെ ക്ലിയറായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ചെയ്യും. ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ പറയുന്നത്. കാരണം വെച്ചാൽ പൊതുവേ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവർക്ക് പുച്ഛാണ്. കാരണം ഇവർ അത്രയും, അതുകൊണ്ടാണ് ഞാൻ ഒരാവശ്യമില്ല അപ്പോൾ അത് എടുത്തിടണ്ടേ, പക്ഷേ അതൊരു റിലവൻ്റ് ആയിട്ടുള്ളൊരു കോൺവെർസേഷനാണ് ഈ കൃഷ്ണകുമാർ അശ്വിനി മകളെ ഇരുത്തിയിട്ട് അപ്പുറം ഇപ്പുറം ഇരുന്ന് സംസാരിക്കുന്ന ഒരു കാര്യം. കാരണം എന്താ വെച്ചാൽ അതുപോലത്തെ ഒരു അച്ഛൻ, ഞാൻ അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് ഇത്ര പറഞ്ഞിട്ടുള്ളൂ, അതുപോലെ ഒരു അച്ഛൻ ഈ മക്കൾക്ക് വഴികാട്ടിയായിട്ടുണ്ടാവുന്ന സമയത്ത് that's A great thing. അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന സംഭവമല്ല. കാരണം പുള്ളി പറഞ്ഞത് വളരെ റിലവൻ്റ് ആയിട്ടുള്ള അഡ്വൈസാണ്. ഇവരുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുള്ള ഡയലോഗിൻ്റെ ക്ലിപ്പാണ്. പക്ഷേ ഈ ഒരു സംഗതി അന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള എന്താ വെച്ചാൽ അന്നത്തെ വിഷയം നടക്കുന്ന സമയത്ത് എല്ലാവരെയും പുച്ഛിച്ചുകൊണ്ടാണ് അവർ അന്ന് സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഉപകാരം നമ്മളിപ്പോൾ ഈ സംസാരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അവരിപ്പോൾ നമ്മളെ പിന്നെ thanks പറയണമെന്നോ അല്ലെങ്കിൽ thanks പറയുന്നോ നമ്മളെ തിരിച്ച് പറയുന്നോ അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എന്താണോ ഇതിനെക്കുറിച്ച് ചർച്ചകൾ വരുന്നത് ആ കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യാറുള്ളത്. എന്തായാലും എന്താണ് കുറച്ച് ദിവസം മുന്നേ നടന്നിട്ടുള്ളത് നോക്കാം.
ഇൻഫ്ലുവൻസറായ diya krishna തന്റെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാർ നടത്തിയ തട്ടിപ്പിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് വലിയ ചർച്ചയായി മാറിയിരുന്നു. താൻ ഗർഭിണിയായി ആശുപത്രിയിലായിരുന്നപ്പോൾ പോലും ഇവർ തന്റെ സ്ഥാപനത്തിൽ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ദിയ പറയുന്നത്. OhbyOzy എന്ന പേരിൽ ആഭരണങ്ങളും വസ്ത്രങ്ങളും വിൽക്കുന്ന ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമിലെ ജീവനക്കാരികളാണ് തട്ടിപ്പ് നടത്തിയത്. ആദ്യം ഓൺലൈനായി നടത്തിയിരുന്ന ഈ ബിസിനസ് അടുത്തിടെയാണ്
നോക്കൂ, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ദിവ്യ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് ഈ ഒരു പെർട്ടിക്കുലർ കസ്റ്റമർ 4047 രൂപ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാറ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഇതിൽ ഈ ആൾക്കാരുടെ പേരും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ.
നടത്തിയത്. ആദ്യം ഓൺലൈനായി നടത്തിയിരുന്ന ഈ ബിസിനസ് അടുത്തിടെയാണ് തിരുവനന്തപുരം നഗരത്തിലെ ഷോറൂമിലേക്ക് ദിയ മാറ്റുന്നത്. നിലവിൽ ഓൺലൈനായും ഷോറൂം വഴിയും വിൽപ്പന നടക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ പേയ്മെന്റുമായി ബന്ധപ്പെട്ട് വലിയ തട്ടിപ്പ് നടന്നുവെന്ന പരാതിയാണ് diya krishna നിലവിൽ സോഷ്യൽ മീഡിയയിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. മുൻ ജീവനക്കാരികളായ വിനിത ജൂലിയസ്, ദിവ്യ ഫ്രാങ്ക്ലിൻ, രാധു എന്നിവർ ചേർന്ന് ഒരു വർഷത്തോളമായി തട്ടിപ്പ് നടത്തുകയായിരുന്നുവെന്ന വിവരം ഇപ്പോഴാണ് അറിഞ്ഞതെന്നും ദിയ പറയുന്നു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് തട്ടിപ്പിന്റെ വിശദമായ വിവരങ്ങൾ ദിയ പങ്കുവച്ചത്. കടയിലും ഓൺലൈനിലുമുള്ള കടയുടെ യഥാർത്ഥ പേയ്മെന്റ് സ്കാനറിന് പകരം ഈ ജീവനക്കാരികൾ അവരുടെ സ്വന്തം നമ്പറുകൾ നൽകി പേയ്മെന്റുകൾ വാങ്ങിയെന്നാണ് ദിയ പറയുന്നത്. കടയിലും ഓൺലൈനിലും നൽകിയിട്ടുള്ള സ്കാനറുകൾ വർക്കാകില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ സാധനങ്ങൾ വാങ്ങുന്നവരോട് തങ്ങളുടെ നമ്പറുകളിലേക്ക് പണം അയക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്. പ്രീമിയം കസ്റ്റമേഴ്സിൽ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ഇവർ പ്രധാനമായും തട്ടിപ്പ് നടത്തിയത്. ഒരാളിൽ നിന്ന് 50,000 രൂപ വരെ തട്ടിയെടുത്തതായി ദിയ പറയുന്നുണ്ട്. നിരവധി കസ്റ്റമേഴ്സിനെയും തന്നെയും ഇവർ ഇത്തരത്തിൽ പറ്റിച്ചു എന്നാണ് ദിയയുടെ ആരോപണം. മുൻ ജീവനക്കാർ യഥാർത്ഥ QR കോഡിന് പകരം സ്വന്തം നമ്പറുകൾ നൽകുന്നുവെന്നും അതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നുമുള്ള ഒരു സ്റ്റോറി ദിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ഇത്തരത്തിൽ ജീവനക്കാർ പറഞ്ഞത് പ്രകാരം അവർ നൽകിയ നമ്പറുകളിലേക്ക് പണം നൽകിയതെന്ന് ദിയയെ അറിയിച്ചു.
ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ തുടർന്നുള്ള സ്റ്റോറികളിൽ ദിയ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. നിയമപരമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും ജീവനക്കാരികളുടെ കൂടുതൽ വിവരങ്ങൾ വൈകാതെ പങ്കുവെക്കുമെന്നും ദിയ അറിയിച്ചു.
ഏതായാലും ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ന് അവർ ഏഷ്യാനെറ്റിന് കൊടുത്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിലാണ് വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ എന്താ നടന്നതെന്നുള്ളത് പറയുന്നത്. ഇൻ കേസ് നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം, സ്കിപ്പ് ചെയ്യാം ഓൾറെഡി കണ്ടിട്ടുള്ളവർക്ക്. പക്ഷേ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാം. ഇല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ റെലവൻറ്റ് പോർഷൻ വരുന്നത് ആ ഒരു ഏഷ്യാനെറ്റിൻ്റെ ഇൻ്റർവ്യൂ. കാരണം ഒരുപാട് ന്യൂസ് ചാനൽസ് ഞാൻ എടുത്തു പറയുന്നില്ല, പല ആൾക്കാരും ഇതിനെ വളച്ചൊടിച്ച രീതിയിലുള്ള പല ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു. മെയിൻ സ്ട്രീം ഒരു ചാനലിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടു, നമ്മൾ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇവർ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരു ക്ലിപ്പ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
ആക്ച്വലി ഒന്ന് രണ്ട് പ്രാവശ്യം, അത് ഇപ്പോഴല്ല, ഒരു ഡിസംബർ ഞാൻ വയ്യാതെയൊക്കെ ഇരിക്കുന്ന ഒരു സമയത്ത് ഇതുപോലെ ഒന്ന് രണ്ട് കുട്ടി കുട്ടി പെറ്റി കേസുകളിൽ ഞാൻ ഈ കുട്ടികളടുത്ത് ഇങ്ങനെ പിടിക്കപ്പെട്ട് ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ ഒരു സ്ഥിരം കൊറിയർ ബാഗ്സും ബബിൾ റാപ്പും ഒക്കെ കൊണ്ടുതരുന്ന ഒരു കടയുണ്ട് നമുക്ക് ചാലയിൽ തന്നെ ഉള്ളൊരു കട. അപ്പോൾ അവിടെ നിന്ന് അവർ സാധനം നമുക്കൊരു പെട്ടി ഓട്ടോറിക്ഷയിൽ എടുത്ത് കൊണ്ട് എത്തിക്കുകയാണ് ചെയ്യാറ് നമ്മുടെ ഓഫീസിൽ. അപ്പോൾ അതിന് പൊതുവെ ഈ കുട്ടിയായിരുന്നു പണ്ട് ചാലയിൽ ഡയറക്റ്റായിട്ട് പോയി അത് മേടിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഈ കുട്ടി തന്നെയാണ് അത് അറേഞ്ചും ചെയ്തത് വണ്ടിയിൽ കൊണ്ടെത്തിക്കാൻ. അപ്പോൾ ചാലയിൽ ഈ കുട്ടി പോയി ഈ വണ്ടി അറേഞ്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീടാണ് അറിയുന്നത്. കാരണം എനിക്കറിയില്ല ഈ കുട്ടി ഡയറക്റ്റായിട്ട് അവരോട് ഡീൽ ചെയ്ത. അപ്പോൾ ഈ കുട്ടി എന്നെ വിളിച്ചിങ്ങനെ പറയുന്നത്, ചേച്ചി ഇന്നിപ്പോൾ ഇത്രയും രൂപയായി കൊറിയർ ചാർജും അത് ഇതും. അപ്പോൾ ഞാൻ വയ്യാതിരുന്നതിൻ്റെ ഇടയിലായതുകൊണ്ട് ഞാൻ ബില്ല് ചോദിച്ചില്ലായിരുന്നു. അപ്പോൾ ഞാൻ ശരി ഓക്കെ എന്ന് പറഞ്ഞൊരു ചെറിയ ഒരു എമൗണ്ട് പറയുന്നു, ഞാൻ അത് കൊടുക്കുന്നു. പിന്നീട് ഒരു മാസത്തിനുള്ളിൽ വീണ്ടും ആ കുട്ടി ഇത്രയും സാധനം മേടിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞെടോ ബില്ല് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ബില്ല് കാണിച്ചപ്പോഴത്തേക്ക് ആ കുട്ടി പറഞ്ഞ എമൗണ്ടും ബില്ലും തമ്മിലൊരു ചെറിയ മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അതാണ് ഇതാണ് നമ്മൾ സെലോ ടേപ്പ് മാർക്കർ എന്നൊക്കെ പറഞ്ഞ ആ കുട്ടി അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടു. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം പിടിച്ചൊരു ഇത് എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് ചെറിയ കുട്ടിയല്ലേ, എന്തെങ്കിലും ഒരു വണ്ടി ചെലവിന് എടുത്തതായിരിക്കും എന്ന് വെച്ചിട്ട് ഞാനും ഒന്നും ചോദിച്ചില്ല. പോട്ടെ സാരമില്ല, നമുക്ക് ചെറിയ കുട്ടിയല്ലേ പറഞ്ഞ് ഞാൻ വിട്ടു. എന്നിട്ടിപ്പോൾ റീസെൻ്റ്ലി ഒരു May 29th ഞാൻ നമ്മുടെ സ്റ്റോക്ക് റൂമിൽ ഇരിക്കുമായിരുന്നു. അവിടെ ഇരുന്നൊരു സമയത്ത് ഈ ഷാനിയുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നൊരു കോൾ വരുന്നു. വിളിച്ചിട്ട് വെറുതെ ആ കുട്ടി ചോദിച്ചു, ഇതുപോലെ ഇന്നൊരു കുട്ടിയുടെ അക്കൗണ്ടിലോട്ട് ഞാൻ പൈസ കൊടുത്തു, അപ്പോൾ അത് ഓസിക്ക് കിട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇത് എത്ര മണിക്ക് കൊടുത്തതാണ്? പറഞ്ഞു ഇന്ന സമയം. ഞാൻ എൻ്റെ ഗൂഗിൾ പേ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് വന്നിട്ടില്ല, എനിക്ക് ആരും ഇങ്ങോട്ട് തന്നിട്ടില്ല. അപ്പോൾ അതും പെർട്ടിക്കുലർലി ഈ കൊടുത്ത കുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു രൂപ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ആ കുട്ടിയെ വിളിച്ച് ചോദിച്ചപ്പോൾ ആ കുട്ടി ഇപ്പം തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞ് കോൾ വെച്ചു. പിന്നീട് വിളിക്കുമ്പോൾ ആ കുട്ടിയുടെ ഫോൺ ബിസിയാണ്. അപ്പോൾ ബാക്കി സ്റ്റാഫുകളെ വിളിക്കാൻ നോക്കുമ്പോൾ അവരുടെ ഫോണും ബിസിയാണ്. അപ്പോൾ എനിക്ക് പിടികിട്ടി ഇവർ തമ്മിൽ എന്തോ ഡിസ്കഷൻ നടക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ആ കുട്ടിക്ക് മെസ്സേജ് അയച്ചു, സി കോൾ എടുത്തേ പറ്റൂ, because എനിക്കൊരു എക്സ്പ്ലനേഷൻ വേണം എന്നുള്ളത് ഞാൻ വ്യക്തമായി പറഞ്ഞു. അങ്ങനെ ഈ കുട്ടി കോൾ എടുക്കുന്നു, ഇതുപോലെ പൈസ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, അത് ചെറിയൊരു എമൗണ്ടാണ്, 2000 രൂപ ഞാൻ എടുത്തുള്ളൂ എന്ന് പറയുന്നു. അതിനുശേഷം ആ കുട്ടിയെ ഞാൻ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്ത് വന്നപ്പോൾ സമ്മതിച്ചു, പലപ്പോഴായിട്ട് പൈസ എടുത്തിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. ഞാൻ ചോദിച്ചു എത്രയാണ് കണക്കെന്ന് ചോദിച്ചപ്പോൾ കണക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അറിയാതിരിക്കാൻ പറ്റില്ലല്ലോ, പറയണം എന്ന് പറഞ്ഞു. എന്നിട്ട് എപ്പോൾ തൊട്ട് എടുത്തു തുടങ്ങി അതും അറിയില്ല എന്ന് പറഞ്ഞു. മൂന്ന് കുട്ടികളെയും മാറ്റി മാറ്റി നമ്മൾ ചോദിച്ചപ്പോൾ മൂന്ന് പേരും പറഞ്ഞു അറിയില്ല, എപ്പോൾ തൊട്ട് എടുത്തു എന്നറിയില്ല, കണക്ക് എത്രയാണെന്ന് നമുക്കറിയില്ല.
എന്ന് പറഞ്ഞു. അതിനുശേഷം ഉണ്ടാവുന്നതാണ് ഈ രാവിലെ അവരവിടെ പൈസയും കൊണ്ട് എൻ്റെ ഫ്ലാറ്റിൽ വരുന്നു, എൻ്റെ ഫാമിലി അവിടെ വരുന്നു. അവരൊരു കോമ്പൻസേഷൻ റെഡിയായി എന്ന് പറഞ്ഞാൽ വന്നത്. Because ഞാനൊരു സ്റ്റോറിയോ യൂട്യൂബ് വീഡിയോ വല്ലതും എയർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഫ്യൂച്ചർ സ്പോയിലാകും എന്ന് പറഞ്ഞ പേരിലാണ് അവരവിടെ വന്നിരുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു ദിയ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ QR code വഴി തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നുള്ളൊരു റീൽ ഷെയർ ചെയ്തു.
അതെ അതെ, അത് കാര്യം അങ്ങനെയെങ്കിലും കുറച്ച് പേര് നമ്മുടെ അടുത്ത് വന്ന് പറയോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാനൊരു 5 പേര് വന്ന് പറയുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒരു 100ഓളം പേര് വന്ന് പറഞ്ഞു.
ആ റീല് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ദിയക്കറിയാമായിരുന്നു ഇവർ തന്നെയാണ് ഈ തട്ടിപ്പ് നടത്തുന്നത് എന്നുള്ള കാര്യമൊക്കെ ദിയക്കറിയാമായിരുന്നു?
ഇല്ല ഇല്ല, ആ സ്റ്റോറി ഞാൻ ഇട്ട സമയത്ത് ഇവര് ഇങ്ങനെ എത്ര എടുത്തിട്ടുണ്ടാവുന്നൊന്ന് ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുകയായിരുന്നു ആരും എനിക്ക് മെസ്സേജ് അയക്കരുതെന്ന് ഞാൻ വിചാരിച്ചാണ് ഞാൻ ഇട്ടത്. പക്ഷെ അത് ഇട്ടപ്പോൾ മുതലായിരുന്നു ഇവർ വിളിച്ചിട്ട് പറയാൻ തുടങ്ങി, അതൊന്ന് ടേക്ക് ഡൗൺ ചെയ്യണം, ടേക്ക് ഡൗൺ ചെയ്യണം എന്ന് പറഞ്ഞ് പേടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പേടിക്കണ്ടല്ലോ, നിങ്ങൾ if you have done wrong you have to be scared, but if you are a good person പേടിക്കണ്ടല്ലോ. ആ സ്റ്റോറി ഇന്ന് അവിടെ കിടക്കും, നാളെ ഡിലീറ്റ് ആവും, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയല്ല, ഒന്ന് ഡിലീറ്റ് ചെയ്യോ ഡിലീറ്റ് ചെയ്യോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ ഡിലീറ്റ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് പേഴ്സണലി വന്ന് പറഞ്ഞു ഇന്നിന്നതാ ഈ ആളുടെ അക്കൗണ്ടിലോട്ട്. അതും പെർട്ടിക്കുലർലി ഒരാളുടെ പേര് തന്നെയാണ് എല്ലാ കസ്റ്റമേഴ്സും പറഞ്ഞുകൊണ്ടിരുന്നത്.
69 ലക്ഷം എന്ന് പറയുന്ന ഒരു ഹ്യൂജ് എമൗണ്ട് ആണ് ഒരു ബുട്ടിക്കിനെ സംബന്ധിച്ചിടത്തോളം. അതായത് ഇത് എത്ര കാലയളവിനുള്ളിലാണ് ഈ തട്ടിപ്പ് നടന്നതെന്നുള്ള കാര്യം ദിയക്ക് ഇപ്പൊ മനസ്സിലാവും?
ഒരു 9 മാസമെങ്കിലും മിനിമം, ഒരു 9 മാസത്തിനുള്ളിലാണ് നടന്നിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ പ്രകാരം. കാര്യം എനിക്ക് അയച്ച ഒരാളുടെയൊക്കെ സ്ക്രീൻഷോട്ട് നവംബർ ഒക്ടോബർ ആ സമയത്തൊക്കെ ഉള്ള സ്ക്രീൻഷോട്ട്സ് ആയിരുന്നു.
അതായത് ദിയ ഈ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട്
പ്രഗ്നൻ്റ് ആയി എന്ന് ഞാൻ അറിയുന്ന സമയം തൊട്ടുള്ള ടൈമാണ് ഞാൻ ഈ പറയുന്നത്.
ഇത് തുടക്കം മുതൽ ദിയക്കൊപ്പം ഉണ്ടായിരുന്നവരാണോ ഈ ജീവനക്കാർ?
ഇതിനകത്ത് ഒരു കുട്ടി നമുക്ക് ഈ കഴിഞ്ഞ വർഷം ജാനുവരിയെ വന്നിരുന്ന ആളായിരുന്നു. എൻ്റെ പുള്ളിക്കാരിക്ക് ഇടയ്ക്ക് ഒരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിട്ടിട്ട് പോയി. എന്നിട്ട് തിരിച്ച് ഓണം ടൈമായപ്പോൾ റീജോയിൻ ചെയ്തു. കാര്യം എൻ്റെ കല്യാണം ഓണം ടൈമായിരുന്നു, സെപ്റ്റംബർ സമയമായിരുന്നു. അപ്പോൾ ആ സമയത്തായിരുന്നു നമുക്ക് ഓണമാകുമ്പോൾ പൊതുവേ ഇങ്ങനത്തെ ഒരു ജ്വല്ലറി ബിസിനസ്സിന് ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്ന സമയം.
വളരെ സന്തോഷമായിട്ടൊരു ബേബി എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന സിറ്റുവേഷനിൽ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു കൗണ്ടർ കേസ് വന്നതുകൊണ്ട്, അതായത് ഞാൻ എൻ്റെ ഒരു ഇത് പറയട്ടെ, ഈ ഒരു കൗണ്ടർ കേസ് വന്നതുകൊണ്ട് ഇത് മീഡിയ അറ്റൻഷൻ വളരെ നല്ലോണം കിട്ടി. കാരണം എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും ഇവർക്ക് 6 പേർക്കെതിരെ കേസ് കൊടുത്തു. അച്ഛനും അമ്മയും 4 മക്കൾക്കെതിരായിട്ടാണ്, അല്ല 3 മക്കളും പിന്നെ അശ്വിനായിരിക്കാം ഹൂഎവർ, ഇവർക്കെതിരെ കേസ് കൊടുത്തു. അല്ല അശ്വിനെ ഇവിടെ പിക്ചറിലൊന്നും കണ്ടിട്ടില്ല. ഇവർക്കെതിരെ ഫാമിലിക്കെതിരെ കേസ് കൊടുത്തു എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓ ആ അമ്മയും ഇവരെല്ലാവരും കൂടി വിളിച്ചിട്ടാണോ ഇടിച്ച് കെട്ടിയിട്ട് മർദ്ദിച്ച് ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ സ്വാഭാവികമായിട്ടും ഒറ്റയടിക്ക് എല്ലാവരും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്താ വെച്ചാൽ, മലയാളികൾക്ക് അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് എന്ത് ന്യൂസാണ് അവരെ മുന്നിലേക്ക് വരുന്നത് എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും. ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഫാമിലിക്ക് എനിക്ക് തോന്നുന്നു അത്രയും എതിർക്കുന്ന ആൾക്കാർ പോലും സപ്പോർട്ട് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടാവുന്നത്. ഇത് മനസ്സിലാക്കേണ്ടത് ശരിക്കും ഇവർ തന്നെയാണ്, ഈ ഫാമിലി തന്നെയാണ്. കാരണം സ്വാഭാവികമായിട്ടും അവർക്കെതിരെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു എതിരായിട്ടുള്ള അല്ലെങ്കിൽ വിമർശനങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ വളരെ എന്താ പറയുക, പുച്ഛത്തോടെയും ബാക്കിയുള്ളവർ ചെയ്യുന്നത്. കാരണം നമ്മൾ കണ്ടതാണ് ഇവരുടെയൊക്കെ വ്ളോഗ്സൊക്കെ പഴയ സിറ്റുവേഷനിൽ ഓരോ സ്ഥിതി വരുന്ന സമയത്ത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ.
They consider themselves as like ഭയങ്കര ഒരു അവർ ഏതോ ഒരു കാറ്റഗറിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്, ബാക്കിയുള്ളവരൊക്കെ ഏതോ ഒരു ഈ ഒരു രീതിയിലാണ് ഇവർ ഒരുവിധമൊക്കെ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള സംസാരം കണ്ടിട്ടുള്ളത് നമ്മൾ. അപ്പോൾ ഒരു മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങളെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിൽ ഏത് മീഡിയയിലൂടെ ആണെങ്കിലും പുറത്ത് വന്നു കഴിഞ്ഞാൽ അതിന് അരിയാഹാരം കഴിക്കുന്ന മലയാളികളെ നെവർ അണ്ടർ എസ്റ്റിമേറ്റ്, നമ്മൾ മലയാളികളെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ്, കാരണം അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കും എന്നുള്ളത് ഇവർ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. എന്തായാലും ഇതിൻ്റെ ഫെർദർ അപ്ഡേറ്റ്സ്, കാരണം വെച്ചാൽ പുതിയ CCTV ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുമായി നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവേത് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും വീഡിയോ കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.